അന്തരിച്ച മുതിർന്ന CPIM നേതാവ് MM ലോറൻസിന്റെ മൃതദേഹം ഇന്ന് കൊച്ചിയിൽ പൊതുദർശനത്തിന് വയ്ക്കും. രാവിലെ 8 മുതൽ വൈകിട്ട് 4 വരെയാണ് പൊതുദർശനം. രാവിലെ മകന്റെ വീട്ടിലും CPIM ജില്ലാ കമ്മിറ്റി ഓഫീസിലും പൊതുദർശനമുണ്ട്. തുടർന്ന് 9 മണി മുതൽ വൈകിട്ട് 4 മണി വരെ എറണാകുളം ടൗൺ ഹാളിലും പൊതുദർശനം ക്രമീകരിച്ചിട്ടുണ്ട്. MM ലോറൻസിന്റെ ആഗ്രഹപ്രകാരം മൃതദേഹം എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് കൈമാറും. സൈഫുന്നിസ അലിയാറുണ്ട് വിശദാംശങ്ങളുമായി. സൈഫുന്നിസ, MM ലോറൻസിന്റെ മൃതദേഹം ഇന്ന് പൊതുദർശനത്തിന് വയ്ക്കും. എപ്പോഴായിരിക്കും ഈ പൊതുദർശനം? ഒപ്പം മറ്റു നടപടികൾ എന്തൊക്കെയാണ് സൈഫുന്നിസ?
തുളസി, ശ്രുതി, ഗുഡ് മോർണിംഗ്. മുതിർന്ന CPM നേതാവ് MM ലോറൻസിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കുന്ന ചടങ്ങുകൾ രാവിലെയാണ് നടക്കുന്നത്. വൈകിട്ട് 4 മണി വരെയാണ് പൊതുദർശനം. ഇപ്പോൾ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലാണ് മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. മോർച്ചറിയിലുള്ള മൃതദേഹം 8 മണിയോടെ ഗാന്ധിനഗറിലുള്ള മകന്റെ വീട്ടിൽ എത്തിക്കും. ഇവിടെയാകും 8:30 വരെ പൊതുദർശനം നടക്കുക. 8:30-യോടുകൂടി CPM ജില്ലാ കമ്മിറ്റി ഓഫീസായ എറണാകുളം ലെനിൻ സെന്ററിലേക്ക് മൃതദേഹം പൊതുദർശനത്തിനായി മാറ്റും. ഇവിടെ അരമണിക്കൂറാണ് പൊതുദർശനം തീരുമാനിച്ചിരിക്കുന്നത്. ശേഷം 9 മണി മുതൽ വൈകിട്ട് 4 മണി വരെ എറണാകുളം ടൗൺ ഹാളിൽ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കും. 4 മണിക്ക് MM ലോറൻസിന്റെ ആഗ്രഹപ്രകാരം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് മൃതദേഹം വൈദ്യ പഠനത്തിനായി നൽകുകയും ചെയ്യും. ഈ കഴിഞ്ഞ ശനിയാഴ്ച 12 മണിക്കായിരുന്നു, ഉച്ചയ്ക്ക് 12 മണിക്കായിരുന്നു വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്ന MM Lawrence മരിച്ചത്. ന്യൂമോണിയ ബാധയെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. അതിനുശേഷം കൊച്ചുമകനും ഒപ്പം തന്നെ മരുമകനും വിദേശത്തു നിന്ന് വരേണ്ടതിനാലാണ് മൃതദേഹം 2 ദിവസം മോർച്ചറിയിൽ സൂക്ഷിച്ചത്. ഇന്ന് രാവിലെ 8 മണിയോടുകൂടി മൃതദേഹം പുറത്ത് എടുക്കുകയും ചെയ്യും. അതിനുശേഷം മകന്റെ വീട്ടിലേക്കാകും നേരെ കൊണ്ടുപോവുക. ഈ രാവിലെ 9 മണി മുതൽ വൈകിട്ട് 4 മണി വരെ ടൗൺ ഹാളിൽ പൊതുജനങ്ങൾക്കും ഒപ്പം തന്നെ പ്രവർത്തകർക്കുമെല്ലാം തന്നെ അന്ത്യോപചാരം അർപ്പിക്കാനുള്ള സൗകര്യപ്രദമായാണ് പൊതുദർശനം തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, MM Lawrence വളരെ മുതിർന്ന ഒരു നേതാവാണ്. മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായിരുന്നു. ഏറെക്കാലം CPM-നെ നയിച്ച ഒരു നേതാവാണ്. ജില്ലയിൽ മാത്രമല്ല സംസ്ഥാന തലത്തിൽ പോലും ഒരുപാട് പോരാട്ടങ്ങൾക്ക് മുൻനിരയിൽ നിന്ന് പോരാടുക ചെയ്തതാണ്. തോട്ടത്തൊഴിലാളികൾ മുതൽ വ്യവസായ മേഖലയിലെ അസംഘടിത തൊഴിലാളികളെ വരെ സംഘടിപ്പിച്ച് നേട്ടങ്ങൾ, അവകാശങ്ങൾ നേടിയെടുക്കുവാനായി സമരം ചെയ്ത ഒരു നേതാവ് കൂടിയായിരുന്നു MM Lawrence. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കാൻ നിരവധി പ്രമുഖർ എത്തുകയും ചെയ്യും. ഇതിനോടകം തന്നെ രാഷ്ട്രീയ രംഗത്തെ, കലാരംഗത്തെ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അന്ത്യോപചാരം അർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരിട്ടെത്തിയുള്ള അന്ത്യാഞ്ജലി അർപ്പിക്കുന്ന ചടങ്ങുകളാകും ഇന്ന് നടക്കുക. പൊതുദർശനവും ഒപ്പം തന്നെ വൈകിട്ട് 4 മണിക്ക് മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറുകയും ചെയ്യും. തുളസി.
ശരി, രാവിലെ 8 മുതലാണ് വൈകിട്ട് 4 വരെയാണ് പൊതുദർശനം നടക്കുക. രാവിലെ മകന്റെ വീട്ടിലും CPIM ജില്ലാ കമ്മിറ്റി ഓഫീസിലുമാണ് പൊതുദർശനം. തുടർന്ന് 9 മണി മുതൽ വൈകിട്ട് 4 മണി വരെയായിരിക്കും പൊതുദർശനം നടക്കുക.